നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ നേതൃത്വത്തിൽ മാർച്ച് പതിനാറിന് ഐശ്വര്യ ലക്ഷദീപ സമർപ്പണം നടക്കും. വിപുലമായ ആഘോഷ പരിപാടികളാണ് വേലയ്ക്ക് മുന്നോടിയായി പങ്ങാരപ്പിള്ളി ദേശം ഒരുക്കിയിരിക്കുന്നത്. chelakkara അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വേല കൂറയിടുന്ന ദിവസമായ മാർച്ച് പതിനാറാം തീയതി ശനിയാഴ്ചയാണ് പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ നേതൃത്വത്തിൽ ഐശ്വര്യ ലക്ഷദീപ സമർപ്പണം നടത്തുന്നത്. അന്തിമഹാകാള ക്ഷേത്ര സന്നിധിയിൽ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി ദീപപ്രഭ തീർക്കും. വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇക്കുറി പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ നേതൃത്വത്തിൽ വേലയ്ക്ക് മുന്നോടിയായി സംഘടിപ്പിക്കുന്നത്. മാർച്ച് പതിനാറ് ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് chelakkara വടക്കാഞ്ചേരി ശ്രീരഞ്ജിനി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള നൃത്തസന്ധ്യ, മാർച്ച് പതിനേഴ് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പ്രണവം എൻ എസ് എസ് തിരുവാതിരക്കളി സംഘം പങ്ങാരപ്പിള്ളി അവതരിപ്പിക്കുന്ന അന്തിമഹാകാളചരിതം തിരുവാതിരക്കളി, ഏഴ് മണിക്ക് യുവകലാകാരൻ ശരണപ്പുവിന്റെ സംഗീതരാവ്, ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച ആറാം കളം ദിവസം വൈകുന്നേരം ആറ് മണിക്ക് പങ്ങാരപ്പിള്ളി ദേശത്തിന്റെ മെഗാ തിരുവാതിരക്കളി, ഏഴ് മണിക്ക് നടനശ്രീ നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തമഞ്ജരി തുടങ്ങി വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. Right vision news, Chelakkara.